പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. കർണാടകത്തിലെ ഹാസൻ ജില്ലയിൽ നാൽപ്പത് ദിവസങ്ങൾക്കിടെ ഇരുപത്തൊന്ന് മരണങ്ങൾ. ബംഗളൂരു നാൽപ്പത് ദിവസത്തിനെതിരെ ഇരുപത്തൊന്ന് പേർ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച സംഭവം അന്വേഷിക്കാൻ കർണാടക ആരോഗ്യവകുപ്പ് പത്തംഗ സമിതിക്ക് രൂപം നൽകി. ഹാസൻ ജില്ലയിൽ മരിച്ചവരിലേറെയും അൻപത് വയസ്സിൽ താഴെയുള്ളവരാണ്. തിങ്കളാഴ്ച മാത്രം മൂന്ന് പേരാണ് മരിച്ചത്. പ്രകടമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവരാണ് മരിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. നെഞ്ചുവേദനയുമായി ആശുപത്രിയിലെത്തുന്നവരെ വിദഗ്ധ ചികിത്സയ്ക്ക് ബംഗളൂരുവിലേക്ക് അയക്കണമെന്ന് സംസ്ഥാന സർക്കാർ ജില്ലാ അധികൃതരോട് നിർദ്ദേശിച്ചു. ഇതാണൊരു വാർത്ത. ആ വാർത്തയ്ക്കൊപ്പം ഷട്ടിൽ മത്സരത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണു മരിച്ചു. ചേർത്തല ഷട്ടിൽ മത്സരത്തിനിടെ Alappuzha crime branch E W യൂണിറ്റിലെ സിവിൽ പോലീസ് ഓഫീസർ കുഴഞ്ഞു വീണു മരിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്ത് രണ്ടാം വാർഡ് വെള്ളിയാകുളം മാശുക്കുളങ്ങര മോഹനന്റെ മകൻ എം എം സുരേഷ് നാൽപ്പത് വയസ്സാണ് മരിച്ചത്. ജില്ലയിലെ മികച്ച ഷട്ടിൽ കളിക്കാരനായിരുന്നു. തുറവൂരിൽ നടക്കുന്ന ഷട്ടിൽ മത്സരത്തിനിടെയായിരുന്നു സംഭവം. പിതാവ് മരിച്ചു, മനം നൊന്ത് ഏകമകനും കുഴഞ്ഞു വീണു മരിച്ചു. എടക്കര പിതാവിന്റെ മരണത്തിൽ മനം നൊന്ത് ഏകമകൻ കുഴഞ്ഞു വീണു മരിച്ചു. എരുമമുണ്ട കുണ്ടിലട്ടി പുത്തൻപുരയ്ക്കൽ തോമസ് എഴുപത്തെട്ട്, മകൻ ടെൻസ് നാൽപ്പത്തെട്ട്. എഴുപത്തെട്ട് വയസ്സുള്ള പിതാവിൻ്റെ മരണം അങ്ങനെ ഒരു ഷോക്കുണ്ടാക്കേണ്ട മരണമാവാൻ സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ദീർഘകാലമായി ക്യാൻസർ രോഗിയായിരുന്നു. അപ്പം ആ മരണം ഒരു മകന് പെട്ടെന്നൊരു ഷോക്കുണ്ടാക്കി അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്നുള്ള ഒരു ഞെട്ടലിൽ വീണ് മരിക്കാനുള്ള സാധ്യത കുറവാണ്. ആ മരണവും നമ്മുടെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചതുപോലുള്ള ഒരു കുഴഞ്ഞു വീണു മരണം തന്നെയാണ്. ഫാം ഫെഡ് വൈസ് ചെയർമാൻ കുഴഞ്ഞു വീണു മരിച്ചു. കുട്ടിക്കാനം കാർഷിക മേഖലയിലെ സ്വകാര്യ സംരംഭമായ ഫാം ഫെഡിൻ്റെ വൈസ് ചെയർമാൻ അനൂപ് തോമസ് മുപ്പത്തേഴ് വയസ്സ് കുട്ടിക്കാനത്തെ റിസോർട്ടിൽ കുഴഞ്ഞു വീണു മരിച്ചു. ഹൃദയാഘാതമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. കുഴഞ്ഞു വീണു മരിച്ചു. മൂന്നാർ വിനോദസഞ്ചാരി കുഴഞ്ഞു വീണു മരിച്ചു. എറണാകുളം വരാപ്പുഴ തുണ്ടത്തിൻകടവ് ഇടവഴിക്കൽ വെങ്കടേശ്വര ക്ഷേണായി നാൽപ്പത്തിനാല് വയസ്സ്.
ആണ് മരിച്ചത്. ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ഡ്രൈവർ മരിച്ച നിലയിൽ. വള്ളിക്കുന്നം ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ഡ്രൈവറെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇലിപ്പക്കുളം മങ്ങാരം കൊച്ചുവിള തെക്കതിൽ പ്ലാംവിള പുത്തൻ വീട് നിസാമുദ്ദീൻ അമ്പത്തിമൂന്ന് വയസ്സ് ആണ് മരിച്ചത്. സംവിധായകൻ ഭാരതി രാജയുടെ മകനും നടനുമായ മനോജ് അന്തരിച്ചു. ചെന്നൈ സംവിധായകൻ ഭാരതി രാജയുടെ മകനും നടനുമായ മനോജ് നാൽപ്പത്തെട്ട് വയസ്സ് അന്തരിച്ചു. ഹൃദയാഘാതം മൂലം ചെന്നൈയിലായിരുന്നു അന്ത്യം. വിമാനത്തിൽ നിന്ന് ആശുപത്രിയിലാക്കിയ യാത്രികൻ മരിച്ചു. നെടുമ്പാശ്ശേരി യാത്രക്കാരൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മധുരയിൽ നിന്ന് ദുബായിലേക്ക് പറന്ന വിമാനം അടിയന്തരമായി കൊച്ചിയിൽ ഇറക്കി. ഇൻഡിഗോ വിമാനത്തിലാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് കൊച്ചി വിമാനത്താവളത്തിൽ കൊണ്ടുവന്നിറക്കിയത്. തുടർന്ന് രണ്ട് ഇരുപതിന് വിമാനം പുറപ്പെട്ടു. യാത്രക്കാരനെ ഉടൻ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. തമിഴ്നാട് ശിവഗംഗ ഇട്ടിമംഗലം പ്രകാശ് മുനിയസ്വാമി മുപ്പത്തിമൂന്ന് വയസ്സാണ് മരിച്ചത്. കുഴഞ്ഞു വീണു മരിച്ചു. ആലുവ മാർക്കറ്റിലെത്തിയ വ്യാപാരി കുഴഞ്ഞു വീണു മരിച്ചു. എടത്തല പഞ്ചായത്ത് ഗ്രൗണ്ടിന് സമീപം വലിയ പറമ്പിൽ ടി ബാബുവാണ് അൻപത്താറ് വയസ്സ് മരിച്ചത്. സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥൻ ജോലിക്കിടെ കുഴഞ്ഞു വീണു മരിച്ചു. ചേർത്തല ചേർത്തല ടൗൺ സർവീസ് സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥൻ തണ്ണീർമുക്കം പഞ്ചായത്ത് ഇരുപതാം വാർഡിൽ കോലനാട്ട് തറ സിബി തോമസ് അൻപത്തഞ്ച് ജോലിക്കിടെ കുഴഞ്ഞു വീണു മരിച്ചു. C P M Maruthor Vattam local committee അംഗവും തണ്ണീർമുക്കം പഞ്ചായത്ത് മുൻ അംഗവുമാണ്. പൊള്ളാച്ചി ടോപ്പ് സ്ലിപ്പിൽ ട്രക്കിങ്ങിന് വന്ന മലയാളി ഡോക്ടർ കുഴഞ്ഞു വീണു മരിച്ചു. പൊള്ളാച്ചി ടോപ്പ് സ്ലിപ്പ് ഭാഗത്ത് ട്രക്കിങ്ങിന് വന്ന മലയാളി ഡോക്ടർ കുഴഞ്ഞു വീണു മരിച്ചു. തിരുവനന്തപുരം കല്ലമ്പലം പാത്തൻപാറ പൂന്തോട്ടത്തിൽ ഡോക്ടർ അജ്സൽ എ സൈൻ ഇരുപത്താറ് വയസ്സ് ആണ് മരിച്ചത്. യാത്രയയപ്പിന് മറുപടി പറഞ്ഞ ശേഷം അധ്യാപകൻ കുഴഞ്ഞു വീണു മരിച്ചു. ഭരതന്നൂർ യാത്രയയപ്പ് ചടങ്ങിൽ മറുപടി പ്രസംഗം നടത്തിയ ശേഷം അധ്യാപകൻ വേദിയിൽ കുഴഞ്ഞു വീണു മരിച്ചു. Bharathannoor government H S S Hindi അധ്യാപകൻ കോരാണി ചെമ്പകമംഗലം ആലപ്പുറംകുന്ന് പൊയ്കയിൽ വിള വീട്ടിൽ എസ് പ്രഫുലൻ അൻപത്താറ് ആണ് മരിച്ചത്. അതേ പത്രത്തിൽ തന്നെ മറ്റൊരു വാർത്ത, മലയാളി യുവതി ലണ്ടനിൽ മരിച്ചു. ചേരാനല്ലൂർ മലയാളി യുവതി ലണ്ടനിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് മരിച്ചു. ചേരാനല്ലൂർ തോട്ടകത്ത് ജോസി വർഗീസിൻ്റെയും മിനിയുടെയും മകൾ പ്രസീന വർഗീസ് ഇരുപത്തിനാല് വയസ്സ്. ബോട്ട് തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. ഫോർട്ട് കൊച്ചി ബോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ തൊഴിലാളി കുഴഞ്ഞു വീണു മരിച്ചു. എഴുപുന്ന അയ്യനംവെളി വീട്ടിൽ ജോസഫിൻ്റെ മകൻ ജോളി നാൽപ്പത്തിനാലാണ് മരിച്ചത്. തൃശൂർ സ്വദേശി ദുബായിൽ സ്കൂബ ഡൈവിങ്ങിനിടെ മരിച്ചു. ദുബായ് ബലിപെരുന്നാൾ ആഘോഷത്തിനിടെ മലയാളി യുവ എഞ്ചിനീയർ ദുബായിൽ മരിച്ചു. തൃശൂർ വടക്കഞ്ചേരി വേലൂർ ഒലക്കേങ്കിൽ വീട്ടിൽ ഐസക് പോൾ ഇരുപത്തൊമ്പത് വയസ്സ് ആണ് സ്കൂബ ഡൈവിങ്ങിനിടെ മരിച്ചത്. ഇതിലൊരു കുഴപ്പമില്ലേ? ഇങ്ങനെ മനുഷ്യര്, ചെറുപ്പക്കാര്, ആരോഗ്യത്തിൽ അതിശ്രദ്ധയുള്ള മലകയറ്റക്കാരും വ്യായാമം ചെയ്തുവന്ന ശീലമുള്ളവരും യുവ ഡോക്ടർമാരും യുവ എഞ്ചിനീയർമാരും യുവ നഴ്സുമാരും ഒക്കെ തുരുതുരാ കുഴഞ്ഞു വീഴുന്നു. കർണാടകയിലെ ഹാസൻ ജില്ലയിൽ നാൽപ്പത് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പേര്. ഇവിടെ അതിനേക്കാൾ കൂടുതലാണ്. ഇവിടെ ഞാനീ പറഞ്ഞതെല്ലാം കൊച്ചി മേഖലയിലെ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രമാണ്. ഓരോ എഡിഷനിലും ഇതുപോലുള്ള വാർത്തകൾ പല പത്രങ്ങളിലായി പല പല കുഴഞ്ഞു വീണു മരണങ്ങൾ റിപ്പോർട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശേഖരിച്ചു നോക്കിയാൽ കേരളത്തിൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഇരുപത്തൊന്നല്ല നാൽപ്പതുമല്ല. പക്ഷേ ആരോഗ്യവകുപ്പിനൊരു കുഴപ്പമില്ല. എവിടെയെങ്കിലും ഒരാൾക്ക് ആശുപത്രി ചികിത്സയിലിരിക്കെ ചെറുരോഗിയായി ചെന്ന് വലിയ രോഗിയായി മാറി മരിച്ചു കഴിഞ്ഞാൽ അതിനെ നിപ്പയാക്കാനും കപ്പയാക്കാനും ഒക്കെ അലോപ്പതിക്കാർക്ക് വലിയ ഉത്സാഹമാണ്. തങ്ങളുടെ തലയിൽ നിന്ന് പാപഭാരം മാറ്റണമല്ലോ, കുഴപ്പം തങ്ങളുടേതല്ല എന്ന് കാണിക്കണമല്ലോ. പക്ഷെ ഈ തുരുതുരാ നടക്കുന്ന കുഴഞ്ഞു വീണു മരണങ്ങളിൽ ഒരു കുഴപ്പവും ആർക്കുമില്ല. അപ്പോത്തിക്കിരിമാരും മിണ്ടണില്ല, I M എയും മിണ്ടണില്ല, കെ ജി എം ഒയും മിണ്ടണില്ല, ആരോഗ്യവകുപ്പുകാരും മിണ്ടണില്ല, സ്വമേധയാ കേസെടുക്കാൻ കോടതികളുമില്ല. എല്ലാവർക്കും അറിയാം ഇതാ കുറേ നുണയുടെ വാക്പാപം കുത്തുകിട്ടിയതിനെ തുടർന്നുള്ളതാണ്.
കുറേ നുണയിൽ പേടിക്കാതെ ജീവിച്ച ഞങ്ങൾ പ്രകൃതി ചികിത്സയുടെ ഉപാസകർക്കാർക്കും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞങ്ങളെയൊക്കെ തല്ലാൻ വന്നിരുന്നു ആളുകൾ. ഞങ്ങളുടെ പല പ്രവർത്തകരെയും കുറേ നുണയുടെ വാക്പാപം എടുക്കാത്തതിൻ്റെ പേരിൽ അടിക്കാൻ ചെല്ലുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്ത ആളുകളുണ്ട്. ഇപ്പം അവർ പറയുകയാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ രക്ഷപ്പെട്ടു. മകൾക്ക് കല്യാണത്തിന് കുറേ നുണയുടെ വാക്പാപം എടുക്കാത്തൊരു ചെറുക്കനെ വേണം സാറ്, സാറിൻ്റെ യൂട്യൂബിൽ കൂടി ഒന്ന് പറയാവോ സാറേ എന്ന് ചോദിച്ചുകൊണ്ട് രണ്ട് മൂന്ന് അന്വേഷണങ്ങളായി വരുന്നത്. ഇതിൽ കച്ചവട സാധ്യത കുറവാണ്, മറ്റതിൽ നല്ല കച്ചവട സാധ്യതയുണ്ട്. അപ്പോത്തിക്രിമാരുടെ തെറ്റുകൾ മൂടി വയ്ക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് അത് ആഗോളതലത്തിൽ നിന്നുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ തുടരും. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് ഇവരെല്ലാം നിങ്ങളോട് പറയുന്നത്. അലോപ്പതി മരുന്ന് കഴിക്കുന്നവർ, കുറേ നുണയുടെ വാക്പാപം എടുത്തിട്ടുള്ളവരൊക്കെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ പാടുള്ള പണി ചെയ്യണം. അതിനേറ്റവും നല്ലത് പ്രകൃതി ചികിത്സയാണ്. അതുകൂടെ നിങ്ങൾ ചെയ്തിരിക്കണം. നിങ്ങളേവരെയും ആരാണോ രക്ഷിക്കേണ്ടത് അവർക്ക് പോലും കഴിയാത്തൊരവസ്ഥയാണ് എന്ന് തിരിച്ചറിയണം. നന്ദി, നമസ്കാരം.